Hi hello friends, this is Brutus. അങ്ങനെ നമ്മുടെ ബി ജി എമ്മിക്കകത്ത് പുതിയ ക്ലാസിക് റേറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ വന്നിട്ടുണ്ട്. പിന്നെ ഒരു വൗച്ചർ കിട്ടുന്ന ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒറ്റ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്ത് നമുക്ക് നൈസായിട്ട് അങ്ങ് പോവാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട് ഫ്രണ്ട്സ്. അപ്പം നേരെ കാര്യത്തിലേക്ക് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ മെയിൽ സെക്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. മെയിൽ സെക്ഷൻ്റെ അകത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഡബിൾ ലക്കി ട്രഷർ വൗച്ചർ എന്ന് പറയുന്ന വൗച്ചർ ഒരു റിവാർഡ് കിട്ടും. അപ്പം അത് കളക്ട് ചെയ്യുക. ഒരു വൗച്ചറാണ് സംഭവം, ഞാൻ കാണിച്ചു തരാം. ഇതാണ് സംഭവം. അപ്പോൾ ഇതൊരു ഫൈവ് യു സി ഓഫ് ചെയ്യുന്ന, അതായത് അഞ്ച് യു സി ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു വൗച്ചർ. അപ്പം ഇതെവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന എന്ത് പരിപാടി എന്നൊക്കെ നമുക്ക് പിന്നീട് കാണിച്ചു തരാം. അപ്പം ഇത് കളക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇവൻറ്റ് സെക്ഷൻ്റെ അകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൻറ്റ് സെക്ഷൻ്റെ അകത്ത് ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് വൗച്ചറിൻ്റെ ഒരു ഇവൻറ്റ് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾ പത്ത് യു സി സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പത്ത് യു സിയുടെ വൗച്ചർ കിട്ടും. ഇരുപത് യു സി സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് യു സിയുടെ വൗച്ചർ കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ എവിടെ സ്പെൻഡ് ചെയ്യണം അതൊക്കെ പറഞ്ഞുതരാം. കാരണം പുതിയ അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ വന്നു പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു സ്പിൻ ഇവൻ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് അത് ഡബിൾ ലക്കി ട്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു പ്രീമിയം ക്രേറ്റിൻ്റെ കൂപ്പൺ കിട്ടും. മേളിലായിട്ടൊരു ബോക്സ് ഇങ്ങനെ ബൗൺസ് ആവുന്നുണ്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രീമിയം ക്രേറ്റിൻ്റെ കൂപ്പൺ കിട്ടും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നേരത്തെ കളക്ട് ചെയ്ത ആ ഒരു കൂപ്പൺ യൂസ് ചെയ്യാൻ പറ്റുന്നത്. കണ്ടേ, അഞ്ച് യൂസിൻ്റെ ഡിസ്കൗണ്ട്. അപ്പോൾ നമുക്ക് അഞ്ച് യൂസിക്ക് ഇത് കറക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഈ വലിയ യൂസ് ഒന്നും ഇല്ല എങ്കിലും ആർ പിന്ന് കിട്ടിയ യൂസ് വെച്ചിട്ട് നോക്കുന്നത് കറക്റ്റ് നോക്കാം. നമുക്ക് അപ്ഗ്രേഡബിൾ കിട്ടിയാൽ സൂപ്പർ ആയിരിക്കുമല്ലോ. ഓ ഹോ, നൈസ് നൈസ് നൈസ്. അപ്പം ഒന്നും കിട്ടിയില്ല. പിന്നെ ഇതിനകത്തൊരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ സാധനം പിന്നെയും കിട്ടില്ല. അപ്പം ഞാൻ എനിക്ക് കറക്റ്റ് ചെയ്യുമ്പോൾ കിട്ടിയത് ആ ഒരു സപ്ലൈ ക്രേറ്റിൻ്റെ കൂപ്പണാണ്, സ്ക്രാപ്പാണ്. അവിടെ നിങ്ങൾക്കൊരു കണ്ടോ ടിക്ക് വന്നേക്കുന്നതാണ്, ഒരു ഗ്രീൻ ടിക്ക് വന്നേക്കുന്ന കാണാൻ സാധിക്കും. അപ്പം അത് വീണ്ടും കിട്ടത്തില്ല. ഇനി നമുക്ക് ഇതിൽ വരുന്ന അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ നോക്കാം. ഇതാണ് അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ. ഡൗൺലോഡ് ആവുന്നതേ ഉള്ളൂ. ഓക്കെ, ഡൗൺലോഡ് ആവട്ടെ. ഗ്രോസർ സ്കിന്നാണ് കിട്ടുന്നത്. സ്കിന്ന് കൊള്ളാം. നമുക്കിത് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഒരു സെറ്റപ്പൊക്കെ നോക്കാം. ഓ, വലുതായിട്ടുള്ള മെറ്റീരിയൽ ചിലവാകത്തില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ സ്പെഷ്യൽ എഫക്റ്റ്, കൊള്ളാം. പിന്നെ ആ ഒരു ഫൈനൽ ഫോം ഇങ്ങനെയാണ്. പിന്നെ കിൽ മെസ്സേജ്, കിൽ മെസ്സേജ്, പിന്നെ ഹിറ്റ് എഫക്റ്റും ഉണ്ട്. ഓക്കെ, വലുതായിട്ട് മെറ്റീരിയൽ ഇറങ്ങത്തില്ല. നൈസായിട്ടുള്ളൊരു ഇതാണ്. കിൽ മെസ്സേജും കൊള്ളാം. പിന്നെ ഗ്രോസയൊക്കെ എനിക്ക് അത്ര താല്പര്യമില്ലാത്തൊരു ഗണ്ണാണ്, കിട്ടിയാലൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രഷർ. ഈ ഒരു സ്പിന്ന് ഈ ഒരു ഗ്രോസയ്ക്ക് വേണ്ടി കറക്കുന്നവർക്ക് ഇത് നല്ലൊരു ഇതാണ്. കാരണം കിട്ടിയ സാധനം പിന്നെ റിപ്പീറ്റ് കിട്ടത്തില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം നമുക്ക് ഒരു പതിനഞ്ച് യൂസിക്കൊന്നും കൂടെ കറക്കി നോക്കാം. ഓക്കെ, നൈസ്.
ഓക്കെ, പെയിൻറ്റ് കേട്ടോ, ഞാൻ പറഞ്ഞില്ല കിട്ടിയ സാധനത്തിന് ടിക്ക് വീഴും, അപ്പോൾ വീണ്ടും അത് കിട്ടത്തില്ല. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ക്ലാസിക് റേറ്റിലേക്ക് നോക്കാം. പുതിയ ക്ലാസിക് റേറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്ക് മറ്റേ യൂസ് സ്പെൻഡ് ചെയ്ത കൂപ്പൺ കളക്ട് ചെയ്യാൻ കാണിച്ചു കാണും, നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, യെസ്, നമ്മൾ യൂസ് സ്പെൻഡ് ചെയ്തതിൻ്റെ നമുക്ക് ആ വൗച്ചർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഇത് വെച്ച് കറക്കാം, വലിയ കാര്യമൊന്നുമില്ല എങ്കിലും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ക്ലാസിക് റേറ്റ് നോക്കാം. ഇതാണ് ക്ലാസിക് റേറ്റ്. ക്ലാസിക് റേറ്റിലെ ഔട്ട്ഫിറ്റ് വലിയ ഗുണമൊന്നുമില്ല. പിന്നെ ഗണ്ണ് ഇതാണ്. അയ്യോ മുൻ്റെ പൊന്നോ, M K forty seven mutant, ഒരു ഗുണമൊന്നുമില്ലാത്തൊരു ഇത്. ഓക്കെ, ഹെൽമെറ്റിൻ്റെ സ്കിന്ന് അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ഒരു ബാക്ക് പാക്ക്, അതും നൈസായിട്ടുണ്ട്. പിന്നെ ഒരു സ്നൈപ്പറിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്, അതും കുഴപ്പമില്ല. പിന്നീട് വേറൊരു ഔട്ട്ഫിറ്റ് ഉണ്ട്, ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഔട്ട്ഫിറ്റാണ്. ഒരു ഹെൽമെറ്റിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ ഓക്കെ, മിത്തിക്കുണ്ട്. മിത്തിക് ഏ മിത്തിക്കൊക്കെ അത് ഒളിപ്പിച്ചിട്ടേക്കുന്നു താഴെ കൊണ്ടുവരുന്നു. ഒരു മിത്തിക് ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. പിന്നെ അല്ലറ ചില്ലറ ആസ് യൂഷ്വൽ ടൈം ലിമിറ്റഡ് സാധനങ്ങൾ. പിന്നെ ഒരു ഡാസിയുടെ സ്കിന്ന് വരുന്നുണ്ട്, നൈസാണ്. പിന്നെ ബാക്കി എപ്പിക് റിവാർഡ്സ് കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് തോന്നുന്നത് ഇച്ചിരി ലെക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നി ക്രേറ്റ്. എൻ്റെ ഇപ്പോൾ രണ്ട് ക്രേറ്റ് കൂപ്പണേ ഉള്ളൂ നമുക്ക്, അതുകൊണ്ട് ക്രേറ്റ് ഓപ്പണിംഗ് വീഡിയോസൊക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും ഉള്ള രണ്ടെണ്ണം അങ്ങ് തുറന്നേക്കാം, എന്തെങ്കിലും കിട്ടിയാലോ. Okay, skip. ഓ, helmet കറങ്ങി നമ്മൾ നമ്മൾ വലുതായിട്ട് പ്രതീക്ഷിച്ചു. ഓക്കെ ഓക്കെ ഒരു ഔട്ട്ഫിറ്റ് കിട്ടി. ഫ്രണ്ട്സ്, അപ്പം വീഡിയോ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് ആ ഒരു ഗ്രോസയുടെ കാര്യം, കാരണം ആ ഗ്രോസയ്ക്ക് വരും വേറെ എന്തെങ്കിലും കണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് താല്പര്യം തോന്നിയേനെ എനിക്ക് പേഴ്സണലി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പം ഇതുപോലത്തെ സ്പിന്നിൽ ഒരു എം ഫോർ ആയിരുന്നു വന്നിരുന്നുണ്ടെങ്കിൽ എല്ലാവരും വാരിപ്പറക്കിയിട്ട് കറക്കിയേനെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.